ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനു ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ അഞ്ജലിയുടെ ഈ സ്വഭാവം കാരണം. അങ്ങനെ അഞ്ജലി ഫുഡെല്ലാം ഉണ്ടാക്കി എല്ലാവരോടും കഴിക്കുകയാണ്. എന്നിട്ട് അപ്പം തന്നെ നമ്മുടെ പ്രഭാവതി ചോദിക്കുന്നുണ്ട്, മോളെന്താ കഴിക്കുന്നില്ലേ? ഞാൻ കഴിക്കുന്നില്ല, എന്തായാലും അർജുൻ വരട്ടെ, വന്നിട്ട് നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കാം. ഞാൻ വിളമ്പി കൊടുക്കുമ്പോൾ എനിക്ക് സന്തോഷമാവുമല്ലോ, ആ പാത്രത്തിൽ നിന്ന് തന്നെ എനിക്കും കഴിക്കാമല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഇതും കണ്ടിട്ട് ദേഷ്യം പിടിച്ച് എല്ലാം കൂടെ സഹിക്കാൻ വയ്യാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് മീനു. എന്നിട്ട് അപ്പം തന്നെ പ്രഭാവതിയും കാഞ്ചനയും കൂടെ പറയുകയാണ്, ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരല്പം ഉറക്കമുണ്ട്, അത് കഴിഞ്ഞിട്ട് അടുത്ത ജോലി ചെയ്യാം, ഞങ്ങൾ പോയി കിടക്കട്ടെ. അതേ മോളെ, ഞങ്ങൾ പോയി കിടന്നിട്ട് വരാം, പിന്നെ കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ട്. ആണോ, അർജുൻ്റെ തുണികളാണെങ്കിൽ ഞാൻ അലക്കാം അമ്മേ. അത് വേണ്ട മോളെ. ഇല്ല, ഞാൻ എന്തായാലും അർജുൻ്റെ തുണി തന്നെയല്ലേ, ഞാൻ ഇവിടുത്തെ ആൾ തന്നെയല്ലേ, ഞാൻ തന്നെ നനയ്ക്കാം, ഞാനല്ലാതെ പിന്നെ ആരാ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. ഇതും കൂടെ കേട്ട് നല്ല ദേഷ്യം വരണം മീനുവിന്. അങ്ങനെ അഞ്ജലി നേരെ മുറിയിലേക്ക് പോയിട്ട് അർജുൻ്റെ ഡ്രസ്സുകളെല്ലാം വലിച്ചു വാരി എടുക്കാനായിട്ട് അലക്കാനായിട്ട്. ഇതും കണ്ടിട്ട് മീനു അങ്ങോട്ട് വന്നിട്ട് ദേഷ്യം പിടിച്ചിട്ട് പറയുന്നു, അഞ്ജലി എന്താ ഇതിനകത്ത് കയറിയത്? അത് അർജുൻ്റെ തുണി അലക്കാൻ, അതിന് അവൻ താലി കെട്ടിയ ഭാര്യയായ ഞാനിവിടെ ഉണ്ട്, എനിക്കറിയാം അത് ചെയ്യാൻ, അവിടെ ഇട് എന്ന്. ഇല്ല, ഞാനെന്തിനാ ഇടുന്നത്, നീ അങ്ങോട്ട് മാറിക്കേ, ഞാൻ ചെയ്തോളാം ഇതൊക്കെ, നീ അത് ചെയ്യേണ്ട ആവശ്യമില്ലെന്നല്ലേ പറഞ്ഞത്, എനിക്കറിയാം ചെയ്യാൻ, മര്യാദയ്ക്ക് അവിടെ ഇടാനല്ലേ അഞ്ജലിയോട് പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് ആ തുണിയെ വലിച്ച് പിടിച്ച് വാങ്ങിച്ച് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടി വലിയായി കേട്ടോ. അങ്ങനെ ദേഷ്യം വന്ന് മീനു അത് വലിച്ചെടുത്ത് വലിച്ച് കട്ടിലേക്ക് എറിയാണ്. എന്നിട്ട് ദേഷ്യം പിടിച്ച് നമ്മുടെ അഞ്ജലീനെ കയ്യിനെ വലിച്ചഴച്ച് ഇങ്ങോട്ട് വാടി, ഞാൻ കുറേയായി സഹിക്കുന്നുണ്ട്, ഇനി മേലിൽ നീ വീട്ടിനകത്ത് കയറി പോകരുത്, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് വലിച്ചഴച്ച് മുറ്റത്തേക്ക് കൊണ്ടുവന്ന് ഉമ്മറത്തേക്ക് ഒറ്റ തള്ളിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മീനുവിൻ്റെ ദേഷ്യം അത്രയും അഞ്ജലിയോട് തീർന്നു. അഞ്ജലി അന്തം വിട്ട് അങ്ങനെ മുറ്റത്തിങ്ങനെ കിടന്നിങ്ങനെ നോക്കുമ്പോഴാണ് പ്രഭാവതിയും കാഞ്ചനയും കൂടെ ഓടി വരുന്നത്. എന്താ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കിനും നിനക്കെന്താടി കാര്യം, ഇവളെ അടിച്ചിറക്കുക, ഇവളെ ഇത് എൻ്റെ വീടാ, അവൾ വരും പോവും, നിനക്കെന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ മീനു പറയാം. അപ്പത്തന്നെ മീനു ചോദിക്കണം കേട്ടോ, അതിന് എൻ്റെ കഴുത്തിലൊരു നിങ്ങളുടെ മകൻ കെട്ടിയൊരു ഭാ താലിയുണ്ട്, ഞാനാണ് നിങ്ങളുടെ മരുമകൾ, നിങ്ങൾ പലതവണ അവളെ മരുമകൾ മരുമകൾ എന്ന് വിളിക്കുന്നുണ്ടല്ലോ, എവിടെ അവളുടെ കഴുത്തിലൊരു താലി, നിങ്ങൾ ഏതെങ്കിലും ആൺമക്കൾ അവളെ കെട്ടിയിട്ടുണ്ടോ, ഒന്ന് കാണിക്കാൻ പറ താലി എന്ന് പറയും. ഓ എടി, നിന്നോടല്ലേ വാടച്ച് മിണ്ടിരിക്കും, ഞാൻ കുറേ ആയി ക്ഷമിക്കുന്നുണ്ട്, ഇനി ഇവളെ ഈ വീട്ടിൽ കിടന്ന് ആഭാസം കാണിച്ചാലുണ്ടല്ലോ ഞാൻ ക്ഷമിക്കില്ല എന്ന് പറയുമ്പോൾ കാഞ്ചന പറയാണ് കേട്ടോ, ആഭാസം കാണിച്ചു അവളെ എന്ത് ആഭാസമാടി ഇവിടെ നീ കാണിച്ചത് എന്ന് പറയാം കേട്ടോ. അർജുൻ എൻ്റെ മാത്രം ഭർത്താവാണ്, അല്ല ഇവൾക്കതിൽ അധികാരം കാണിക്കേണ്ട ഒരു കാര്യമില്ലെന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് അങ്ങനെ പോ തിരിഞ്ഞ് പോവാണ്, ഇനി മേലിൽ ഇതിനകത്ത് കയറില്ലെന്നും പറഞ്ഞപ്പോൾ അഞ്ജലി പറയാണ്, ഒന്ന് നിന്നേ, അവൻ എനിക്ക് ചിലത് പറയാനുണ്ടെന്ന് പറയാണ്. എന്നിട്ട് മീനുവിനെ പിടിച്ചു നിന്നിട്ട് പറയാണ്, അവനെൻ്റെ കഴുത്തിൽ താലി കെട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ ബാക്കിയെല്ലാം നമ്മൾ ഒരുമിച്ച് തന്നെയായിരുന്നു, എന്നെ സ്നേഹിച്ചതും എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞതും ഒക്കെ എല്ലാ കാര്യങ്ങളും അവിടെ വെച്ച് അങ്ങ് തുറന്ന് പറയുക കേട്ടോ. പോരാഞ്ഞിട്ട് ആദ്യേട്ടൻ മരിച്ച സമയത്ത് എനിക്ക് ഇൻവിറ്റേഷൻ ലെറ്റർ തന്നിരുന്നു. അതിനകത്ത് അവൻ I love you എന്ന് എഴുതി തന്നുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ ഒരുപാട് പ്രണയിച്ച് തന്നെയാണ് നമ്മൾ ജീവിച്ചത്. കഷ്ടകാലത്തിന് എനിക്ക് ഗൾഫിലേക്ക് പോവേണ്ടി വന്ന ഒരു സാഹചര്യം വന്നതുകൊണ്ട് മാത്രമാണ് നിന്നെ അവൻ ഇടയ്ക്ക് വെച്ച് വിവാഹം കഴിക്കേണ്ടി വന്നതും. ആദ്യേട്ടൻ കൊടുത്ത ആദ്യേട്ടന് കൊടുത്ത വാക്ക് കാരണമാണ്. മരിക്കാൻ കിടക്കുന്ന സമയത്ത് ആദ്യേട്ടൻ പറഞ്ഞിരുന്നു, എടാ മീനുവിനെ നീ ഇനി കരയിക്കരുതെന്നും ഒരു ജീവിതം കൊടുക്കണമെന്നൊക്കെ. അതിനുവേണ്ടി മാത്രമാണ് നിന്നെ കല്യാണം കഴിച്ചതല്ല, നിന്നോട് സ്നേഹമുള്ളതുകൊണ്ടല്ല, അവന് സ്നേഹം എന്നോടാ എന്നൊക്കെ ഇങ്ങനെ അഞ്ജലി എല്ലാ കാര്യങ്ങളും തുറന്ന് പറയട്ടോ. അവസാനം മീനു എല്ലാം കേട്ട് സഹി ഭയങ്കര സംശയത്തോടെയും വിഷമത്തോടെയും നിൽക്കുമ്പോൾ മീനു പറയുന്നുണ്ട്, അത് ചിലപ്പോൾ ശരിയായിരിക്കാം, നേരത്തെ കല്യാണത്തിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ അഫെയർ ഉണ്ടായിരിക്കാം, പക്ഷേ ഇന്ന് എൻ്റെ കഴുത്തിലാണ് അവൻ താലി കെട്ടിയത്, അവൻ എന്നെയാണ് സ്നേഹിക്കുന്നത്. ആണോ? എന്നാൽ പിന്നെ നിന്നെ സ്നേഹിക്കുന്നെങ്കിൽ നിന്നോട് ഇന്ന് വരെയെങ്കിലും അവന് ഇഷ്ടമാണെന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ പറ എന്നിങ്ങനെ അഞ്ജലി പറയാട്ടോ. ഒരിക്കലെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പക്ഷേ അർജുൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ മീനും മിണ്ടാതെ നിൽക്കുകയാണ്. ഉടനെ നമ്മുടെ അഞ്ജലി പറയാണ്, പക്ഷേ അവൻ എന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നോട് ഇഷ്ടമാണെന്ന്, അറിയോ നിനക്ക്? അവനെ ഇപ്പോഴും നമ്മൾ ആ ബന്ധം തുടരുകയാണ് നിനക്ക് എന്നിട്ടും വിശ്വാസമായില്ലേ നമ്മൾ വർക്ക്ഷോപ്പിൽ വെച്ചാണ് കാണുന്നതെന്ന്, അതിന് തെളിവ് വേണമെങ്കിൽ ഞാൻ കാണിക്കാമെന്നും പറഞ്ഞിട്ട് കയ്യിരുന്ന ഫോണെടുത്ത് ആ വീഡിയോയും ഫോട്ടോസും ഒക്കെ കാണിച്ചു കൊടുക്കട്ടെ. വർക്ക്ഷോപ്പിൽ വെച്ച് വേറൊരാളെ കൊണ്ട് എടുപ്പിച്ചത്. അതെല്ലാം കാണുമ്പോൾ മീനുവിന് ഭയങ്കര സങ്കടമാവണുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ മീനു വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും പ്രഭാവതി വന്ന് പറയാണ്, ഇപ്പം നിനക്ക് മനസ്സിലായില്ലേടി എൻ്റെ മോൻ നിന്നെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാൻ വേണ്ടി കിടക്കുകയാണെന്ന്, ഇനിയെങ്കിലും അവനെ പിടിച്ച് വയ്ക്കാതെ വെറുതെ വിട്, പാവം അവൻ്റെ മനസ്സിൽ നീയല്ലെന്ന് ഇപ്പം മനസ്സിലായല്ലോ, ഇറങ്ങിപ്പോ ഇവിടുന്ന് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മീനു നേരെ കട്ടിലിൽ ചെന്ന് കിടന്ന് കരയാണ്. ഇവിടെ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്യാണ്, ഓ രക്ഷപ്പെട്ടു ഏറ്റവും എന്നാണ് തോന്നുന്നത്, ഇന്ന് എന്തായാലും അവൾ ഈ വീടിൻ്റെ പടി ഇറങ്ങും ഉറപ്പ് എന്നിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. അവിടെ രാജേന്ദ്രനും ഭാര്യയും അമ്മയും കൂടെ വളരെ ആശങ്കയിലാണ് കേട്ടോ. ഇവരുടെ വിശേഷങ്ങളൊക്കെ വിളിച്ച് അറിയുന്നുണ്ടല്ലോ. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് രാജേന്ദ്രൻ ഏതാണ്ട് ഒരു ലേലം പിടിച്ചിട്ടുണ്ട്, നഷ്ടത്തിലാണ് പിടിക്കുന്നതെന്നും ഒരുത്തനിപ്പോൾ രാജേന്ദ്രൻ്റെ പുറകെയിലുണ്ട്, വലിയ പ്രശ്നത്തിലാണ്, എന്ത് ചെയ്താലും തടസ്സപ്പെടുത്താൻ ആരോ പറഞ്ഞു വിട്ടതുപോലെ ഒരാൾ തൻ്റെ പിറകിലുണ്ടെന്നുള്ള രീതിയിൽ എല്ലാം ഇങ്ങനെ വീട്ടിലിരുന്ന് സങ്കടപ്പെട്ട് പറയാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ അഖിലയാണ്. അഖില തലവേദന എടുത്തിട്ട് കിച്ചണിൽ വന്ന് ഒരു കപ്പ് ചായ എടുക്കാൻ വേണ്ടി വരികയാണ്. തേയിലയെല്ലാം ഇട്ട് പാത്രത്തിലിങ്ങനെ അരിച്ചെടുത്ത് ഗ്ലാസ്സിലെടുക്കുന്ന സമയത്ത് പ്രഭാവതി വന്ന് ഗ്ലാസ്സിനെ തട്ടി താഴെ താഴെ ഇടുക കേട്ടോ. അപ്പോൾ ചോദിക്കും, നിങ്ങൾ എന്തായി കാണിച്ചേ, ആരാടി പറഞ്ഞത് എന്നോട് ഇതിനകത്ത് കയറാനായിട്ട്? ഓ കിച്ചണിൽ കയറാൻ പാസ് വേണമെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു എന്നിങ്ങനെ അഖില പറയുമ്പോൾ ഉടനെ ചിലപ്പോൾ പാസ്സൊക്കെ വേണ്ടി വരും എന്നിങ്ങനെ കാഞ്ചന പറയട്ടോ. അപ്പോൾ നിൻ്റെ ചേച്ചി ഞാൻ ഇന്ന് വരെ ഇതിനകത്ത് കയറ്റിയിട്ടില്ല, പിന്നെയാണോ നീ മേലിൽ ഇതിനകത്ത് കയറരുത് എന്നിങ്ങനെ അഖിലേ വരട്ടെ കേട്ടോ. അഖില ഇങ്ങനെ ദേഷ്യം പിടിച്ച് വന്ന് രണ്ടിടത്തിനെ നോക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.